എല്ലാ സജ്ജനങ്ങളായ ഭക്തന്മാർക്കും നമസ്കാരം. എൻ്റെ ഭാഗവതം വായിച്ചിട്ടുള്ള ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഭക്തന്മാരൊക്കെ പറയും ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ ഗുരുവായൂർ പോയി തൊഴണമെന്ന്. ഗുരുവായൂരപ്പന്റെ കഥയാണ് ഭാഗവതം. പ്രത്യക്ഷ കൃഷ്ണ ഏവഹി എന്നാണ് ഭാഗവതത്തിൽ തന്നെ പറയുന്നത്. അപ്പൊ ഗുരുവായൂരപ്പൻ പോയി തൊഴണമെന്ന് എനിക്കും അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ സാഹചര്യം അവിടെ ചെന്ന് ഒരു 4 മണിക്കൂർ നിന്ന് തൊഴുത് മടങ്ങുക എന്ന് പറയുന്നത് അസാധ്യമായിരുന്നു. അങ്ങനെ ഒരു 10-25 കൊല്ലത്തിന് മുമ്പ് ഒരിക്കൽ തൊഴുതിട്ടുണ്ടോ എന്ന് വെച്ചാൽ എൻ്റെ തൊഴുതിട്ടുണ്ട് എന്നല്ലാതെ വേറെ ഗുരുവായൂർ പോകണമെന്ന് ആഗ്രഹം മാത്രം വെച്ച് ഇങ്ങനെ കഴിയുന്ന സമയത്താണ് ഭാഗവതത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഭാഗവതം ഇങ്ങനെ കുറച്ചു കാലം വായിച്ചു കഴിഞ്ഞപ്പോൾ, ഉപാസിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഭാഗവതം വായിക്കുന്നിടത്ത് വെച്ച് ഭാഗവതമൊക്കെ വായിച്ചല്ലോ, ഇനി എന്നാ ഗുരുവായൂർ പോണേന്ന് ചോദിച്ചു ഒരു ഭക്തൻ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഗുരുവായൂർ പോവാന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് സാധിക്കില്ല എനിക്ക്. എന്നാ കൂടെ കൂട്ടിക്കൊണ്ടു പോവാന്ന് പറഞ്ഞാൽ അതിനുള്ള ക്ഷമ കൂടെയുള്ള ആൾക്കില്ല. അപ്പൊ എന്താ ചെയ്യണ്ടേ, അതുകൊണ്ട് പോവാറില്ല, ഇവിടെ നിന്നുകൊണ്ട് ആ ഭഗവാനെ ഭജിക്കുകയാണ് ചെയ്യാറ് എന്ന് പറഞ്ഞു. എന്തേ പറയേണ്ടതുള്ളൂ. അദ്ദേഹം അന്ന് തന്നെ എൻ്റെ അടുത്ത് വാക്ക് തന്നു, എപ്പോഴാ പോകണ്ടേന്ന് പറഞ്ഞോളൂ, ഗുരുവായൂർ ചെന്ന് തൊഴുത് മടങ്ങാനുള്ള സൗകര്യം ഞാൻ ഉണ്ടാക്കി തരാം. അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇനി ഗുരുവായൂരപ്പൻ നേരിട്ട് വന്ന് എൻ്റെ ആഗ്രഹം സാധിപ്പിക്കുകയാണോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. കാരണം സ്വപ്നം പോലും കണ്ടിട്ടില്ല ഗുരുവായൂർക്ക് പോകുമോ, പോകാൻ പറ്റുമോ എന്ന്. ഞങ്ങൾ രണ്ടുപേരുമായിട്ട് ഇതുവരെയും ഗുരുവായൂർക്ക് പോയിട്ടുമില്ല. പക്ഷേ ഭാഗവതം പൂർണ്ണത്രയീശന്റെ അമ്പലത്തിൽ വായിച്ചതോടുകൂടി എനിക്ക് ഗുരുവായൂർ പോയിട്ട് മാസം മാസം എല്ലാ മാസവും തൊഴുതു വരാൻ ആ ഗുരുവായൂരപ്പൻ തന്നെ അനുഗ്രഹിക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ ലീല എന്ന് പറയുന്നത് നമ്മൾ മനസ്സിൽ സങ്കല്പമാണ്. സങ്കല്പമാണ് നമുക്ക് പിന്നീട് നമുക്കത് അനുഗ്രഹമായി തീരുന്നത്. നമ്മൾ സങ്കല്പിച്ച് തീവ്രമായിട്ട് ഭഗവാനെ ഭജിക്കുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പാണ് ഭഗവാൻ എല്ലാ ഐശ്വര്യങ്ങളും തരുമെന്ന് പറയുന്നതിന് യാതൊരു സംശയമില്ല. ഇതെൻ്റെ അനുഭവമാണ്. ഇതെനിക്ക് ഗുരുവായൂരപ്പൻ തന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം അദ്ദേഹം പറഞ്ഞു, ഇനി എപ്പോഴാ പോകണ്ടേന്ന് വെച്ചാൽ പറഞ്ഞോളൂ, അപ്പോഴൊക്കെ അവിടെ പോയി തൊഴുതാനുള്ള സൗകര്യം ഒരുക്കിത്തരാം എന്ന് പറഞ്ഞ് ആ ഗുരുവായൂരപ്പൻ നേരിട്ടാണോ വന്ന് പറഞ്ഞത് എന്ന് പോലെ തോന്നിപ്പോവും. ഇതാണ് ഭക്തന്മാരുടെ അനുഗ്രഹം എന്ന് പറയുന്നത്. ഭക്തന്മാരായിട്ടുള്ള സംഗമം ഭാഗവതത്തിലൂടെ നമുക്ക് സാധിക്കും. ഭക്തന്മാരായിട്ട് സംഗമിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് അകലെയല്ല എന്ന് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ എല്ലാവർക്കും ഈ ഭാഗവത്തെ ആശ്രയിക്കുന്നതിലൂടെ, ആ കഥകളിലെ ഉൾക്കൊള്ളുന്നതിലൂടെ ആ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാകുമാറട്ടെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെല്ലാം ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു.